എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻറ്റീരിയർ സെർച്ചിങ് അതിനെ ഡിസ്റ്റർബ് ചെയ്യാനോ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. കാര്യം ഇവിടുന്ന് ഇത് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ വീണ്ടും പ്രശ്നങ്ങളിലേക്ക് വരും. അതുകൊണ്ട് ഇതിൻ്റെ തൊട്ടടുത്തുള്ള ഭാഗങ്ങളിൽ നമ്മൾ നിരീക്ഷണത്തിന് ആളുകളെ വെച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രിയിലും അതേപോലെ തന്നെ ആ, ആ, ഇന്ന് രാവിലെയും നമ്മൾ ജനങ്ങളെ പ്രൊട്ടക്ഷനാണ് കൂടുതൽ നോക്കിയത്. ഫ്രിഞ്ച് ഏരിയയിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഉള്ള ആളുകളെ കംപ്ലീറ്റ് നോക്കിയിട്ട് അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ കേസ് എന്താണെന്ന് പറഞ്ഞാൽ ഉച്ചയോട് കൂടിയിട്ട് നമ്മൾ വെറ്റിനറി ടീം മാത്രം ഒരു സെർച്ചിങ്ങിന് പോകും. മറ്റ് സ്ഥലങ്ങളിലുള്ള പോലെ നമ്മൾ ഒരു കംപ്ലീറ്റ് കോമ്പിങ് ഇന്ന് നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. എല്ലാ ആൾക്കാരും സി സി എഫും മറ്റുള്ള ആളുകളും എല്ലാ ആളുകളും ഇവിടെ മാനന്തവാടി തന്നെ ക്യാമ്പ് ചെയ്തിരിക്കുകയാണ്. എല്ലാ ആൾക്കാരും വെറ്റിനറി ടീമും എല്ലാം റെഡിയാണ്. ടീം റെഡിയാണ്. ഏത് നിമിഷം വേണമെങ്കിലും നമുക്ക് കോമ്പ് ചെയ്യാനും ആളുകളെ ആ, ഇതാക്കാനുള്ളൊരു ആ, ശ്രമത്തിലാണ് നമ്മളുള്ളത്. പിന്നെ രണ്ടാമത്തെ ഒരു പിന്നെയുള്ള കേസ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രസൻസ് ഇവിടെ തന്നെയുണ്ട്. നമ്മളെ ഫോറസ്റ്റിൻ്റെ അടുത്ത് തന്നെ ഇതിൻ്റെ പ്രസൻസ് ഉണ്ട്. ആ, അതിനുശേഷം ഡാർട്ടിങ് ചെയ്യാനോ അല്ലെങ്കിൽ അതിനുശേഷം നോക്കിയിട്ട് പിടിക്കാനുള്ളൊരു പരിപാടിയിലാണ് നമ്മൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.